Hello my dear friends, welcome to my channel. ഇന്നത്തെ നമ്മുടെ റെസിപ്പി എന്ന് പറയുന്നത് വെറും 5 മിനിറ്റ് കൊണ്ട് കുക്കറിൽ എങ്ങനെയാണ് മുട്ട റോസ്റ്റ് തയ്യാറാക്കുന്നത് എന്നുള്ളതാണ്. ഇതിനായിട്ട് ഞാനിവിടെ ഒരു കുക്കർ അടുപ്പിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് 1 ടേബിൾ സ്പൂൺ അളവിൽ എണ്ണ ഒഴിച്ചു കൊടുത്തു. ഒരു പട്ട, 2 ഗ്രാമ്പു, ഒരു ഏലക്ക, ഒരു ബേ ലീഫും കൂടി ചേർത്ത് ഒന്ന് ചൂടാക്കി കഴിഞ്ഞാൽ ഇതിലേക്ക് 2 സവാള അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. ഇനി ഇതൊന്ന് ഇളക്കി കൊടുക്കാം. നമ്മൾ കുക്കറിൽ തയ്യാറാക്കുന്നത് കൊണ്ട് ഒരുപാട് വഴറ്റിയെടുക്കേണ്ട കാര്യമൊന്നുമില്ല. ഒരു 2 സെക്കൻഡ് മാത്രം ഒന്ന് ഇളക്കിയെടുക്കുക. അത് കഴിഞ്ഞാൽ പിന്നെ ഒരു വലിയ തക്കാളിക്ക അരിഞ്ഞതും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. കൂടെ തന്നെ ഒരു പച്ചമുളകും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നല്ല എരിവുള്ളതായതുകൊണ്ടാണ് ഒരെണ്ണം ചേർത്ത് കൊടുത്തിരിക്കുന്നത്. വീണ്ടും ഇതുപോലെ ഒന്ന് ഒരു 2 സെക്കൻഡ് ഇളക്കി കൊടുക്കുക. ഇനി നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ് ചേർത്ത് കൊടുക്കുന്നത്. 1/2 ടീസ്പൂൺ അളവിൽ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇല്ലെങ്കിൽ ഇഞ്ചി വെളുത്തുള്ളി ഒന്ന് ചതച്ച് ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. കൂടെ തന്നെ കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുത്ത് ആവശ്യത്തിനുള്ള ഉപ്പുകൂടി ചേർത്ത് കൊടുക്കാം. അതിനുശേഷം ഒന്നുകൂടി ഒന്ന് ഇളക്കിയെടുക്കാം. ഈ സവാളയൊക്കെ ഒരുപാട് അങ്ങ് വഴറ്റിയെടുക്കേണ്ട കാര്യമില്ല, ചെറുതായിട്ടൊന്ന് വാട്ടിയെടുത്താൽ മതി. അത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. 1/2 ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ അളവിൽ മുളക് പൊടി, 3/4 ടീസ്പൂൺ അളവിൽ മല്ലിപ്പൊടിയും പിന്നെ മീറ്റ് മസാലപ്പൊടിയാണ് ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. അതും 1 ടീസ്പൂൺ അളവിൽ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പൊടികളുടെ ആ പച്ചമണം ഒന്ന് മാറുന്നതിന് വേണ്ടി ഒന്ന് ഇളക്കി കൊടുക്കുക. ഇനി ഇതിലേക്ക് കുറച്ച് കുരുമുളക് പൊടി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പെരിഞ്ജീരകത്തിൻ്റെ പൊടി ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ ഒരു ടേസ്റ്റ് ഇഷ്ടമാണെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ 1/2 ടീസ്പൂൺ അളവിൽ കുരുമുളക് പൊടി മാത്രമേ ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. പിന്നെ നമ്മുടെ ഈ ഒരു കറിക്ക് ഒരുപാട് അങ്ങ് എരിവായി പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ പൊടികളൊക്കെ വളരെ കുറച്ച് മാത്രമേ ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. പിന്നെ നിങ്ങൾക്ക് കൂടുതൽ വേണമെങ്കിൽ അതിൻ്റെ അനുസരിച്ച് കൂട്ടിയൊക്കെ ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം നല്ലപോലെ ഒന്ന് ഇളക്കി ആ പച്ചമണമൊക്കെ ഒന്ന് മാറിക്കഴിഞ്ഞപ്പോൾ ഇതിലേക്ക് മല്ലിയിലയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. നമ്മളിത് കുക്കറിൽ തയ്യാറാക്കുന്നത് കൊണ്ടാണ് ഒരുപാട് സമയമിട്ട് വഴറ്റിയെടുക്കാത്തത് കേട്ടോ. ഈ കുക്കറിലാകുമ്പം പെട്ടെന്ന് ഇതൊക്കെ വെന്ത് കിട്ടിക്കോളും. ഇനി ഞാനിതിലേക്ക് ഒരു 4 ടേബിൾ സ്പൂൺ അളവിൽ ചൂടുവെള്ളമാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. പച്ചവെള്ളം ഒഴിച്ചു കൊടുക്കല്ലേ, ചെറുതായിട്ട് ചൂടാക്കിയ വെള്ളം തന്നെ ഒഴിച്ചു കൊടുക്കുക. അതിന് ശേഷം നല്ലതുപോലെ ഇളക്കിയിട്ട് കുക്കറിൻ്റെ അടപ്പ് വെച്ച് അടച്ച് നമുക്കൊരു 2 അല്ലെങ്കിൽ 3 വിസിലടിക്കുന്നത് വരെ ഒന്ന് വേവിച്ചെടുക്കാം. ഞാനിവിടെ ഒരു 2 വിസിലടിക്കുന്നത് വരെയാണ് വേവിച്ചെടുത്തിരിക്കുന്നത് കേട്ടോ. എന്നിട്ട് നന്നായിട്ട് അതിൻ്റെ എയറൊക്കെ പോയതിന് ശേഷം വേണം തുറന്ന് നോക്കാനായിട്ട്. അപ്പോഴേക്കും നമ്മൾ ചേർത്ത് കൊടുത്ത സവാളയും തക്കാളിക്കായും ഒക്കെ നല്ലതുപോലെ വെന്ത് നല്ല സോഫ്റ്റായി കിട്ടിയിട്ടുണ്ടാകും. ഇപ്പോൾ ഇതൊന്ന് തുറന്ന് നോക്കിയിട്ട് ഞാൻ കാണിച്ചു തരാം. ലോ ഫ്ലെയിമിലിട്ട് വേണം നിങ്ങളിത് വേവിച്ചെടുക്കാനായിട്ട്. ഇപ്പോൾ കണ്ടില്ലേ, നല്ലതുപോലെ ആയി കിട്ടിയിട്ടുണ്ട്. നല്ലതായിട്ട് നമ്മളിപ്പം അല്ലാതെ ചീനച്ചട്ടിയിലൊക്കെ ഇട്ട് വഴറ്റിയെടുക്കുന്നത് പോലെ തന്നെ നല്ലതുപോലെ ഇത് ഈ കുക്കറിൽ വേവിച്ചത് കൊണ്ട് നല്ല സോഫ്റ്റായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് മുട്ട ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഞാൻ ആദ്യം തന്നെ ഒരു 4 മുട്ടയൊന്ന് പുഴുങ്ങി വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി നമുക്ക് ഈ മുട്ട ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് എല്ലാം കൂടി ഒന്ന് ചെറുതായിട്ടൊന്ന് ഇളക്കിയെടുക്കാം.
ഈ രീതിയിൽ മുട്ട റോസ്റ്റ് തയ്യാറാക്കുകയാണെങ്കിൽ നമുക്ക് സമയവും ലാഭമാണ്. നല്ലതുപോലെ ആ ഒരു സവാളയൊക്കെ നല്ലതായിട്ട് വെന്ത് നല്ല സോഫ്റ്റായി കിട്ടുകയും ചെയ്യും. ഇതാ ഇപ്പോൾ നന്നായിട്ടൊന്ന് ഇളക്കി എടുത്തിട്ടുണ്ട്. ഇനി ഞാനിതിലേക്ക് ഒരല്പം മല്ലിയിലയും കൂടി ചേർത്ത് കൊടുക്കുകയാണ്. ഇങ്ങനെ തന്നെ വേണമെങ്കിൽ നമുക്ക് ഉപയോഗിക്കാം. അപ്പമൊക്കെ ഉണ്ടാക്കുമ്പോൾ ഈ ഒരു രീതിക്ക് ഉണ്ടാക്കിയിട്ട് ഇപ്പോൾ തന്നെ നമുക്ക് ഇങ്ങനെ എടുത്ത് കഴിക്കാം. അതല്ല എങ്കിൽ ഒരല്പം കൂടി ചാറ് വേണമെങ്കിൽ ഇതിലേക്ക് കുറച്ച് ചൂടുവെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം. ഞാൻ ഇതിപ്പോൾ ഒരുപാട് അങ്ങ് ഡ്രൈ ആയി പോയത് കൊണ്ട് ഒരല്പം ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കുകയാണ്. അതിനുശേഷം വീണ്ടും ഒന്ന് അടച്ച് വെച്ച് ഒരു 10 സെക്കൻഡ് ഒന്ന് അടച്ച് വെച്ച് ചെറിയ തീയിലിട്ടൊന്ന് വേവിച്ചെടുത്താൽ മാത്രം മതി കേട്ടോ. അത് ഓൾറെഡി വെന്തതാണ്. പിന്നെ അരപ്പൊക്കെ ഈ മുട്ടയിലേക്കൊന്ന് പിടിക്കണമല്ലോ, അതിന് വേണ്ടിയിട്ട് ഒരു 10 സെക്കൻഡ് മാത്രം ഇതൊന്ന് അടച്ച് ചെറിയ തീയിൽ നമുക്കൊന്ന് വേവിക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വെറും 5 മിനിറ്റ് കൊണ്ട് നമ്മൾ മുട്ട റോസ്റ്റ് ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മറക്കാതെ ഒന്ന് ലൈക്ക് ചെയ്തേക്കണം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ മറക്കാതെ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുകയും ചെയ്യണം. പിന്നെ പുതിയതായിട്ട് നമ്മുടെ കമൻറ്റ് ബോക്സിലൊരു ഓപ്ഷൻ വന്നിട്ടുണ്ട്, ഹൈപ്പ് this video. അവിടെ നിങ്ങളൊന്ന് ഹൈപ്പ് ചെയ്ത് നമ്മളെ ഒന്ന് സപ്പോർട്ട് ചെയ്യുകയും കൂടി വേണേ. അപ്പോൾ നല്ലൊരു വീഡിയോയുമായിട്ട് വരുന്നതാണ്. കണ്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും thank.